ദുബായിൽ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകളിൽ റെക്കോർഡ് വർധന. കഴിഞ്ഞ വർഷം മാത്രം ദുബായിൽ 761 ബില്യൺ ദിർഹത്തിന്റെ ഇടപാടുകൾ നടന്നതായി കണക്കുകൾ. ഇതിൽ 1 ലക്ഷത്തിലധികം പുതിയ കമ്പനികളാണ് നിക്ഷേപം നടത്തിയിരിക്കുന്നത്.
ചരിത്രത്തിലെ ഏറ്റവും വലിയ കുതിപ്പാണ് ദുബായിൽ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കഴിഞ്ഞ വർഷം നടന്നതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. റിയൽ എസ്റ്റേറ്റ്, വാടക കരാറുകൾ എന്നിവയിൽ 2023-നെ അപേക്ഷിച്ച് 36% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ മാത്രം 761 ബില്യൺ ദിർഹത്തിന്റെ മൂല്യമുള്ള 27 ലക്ഷത്തിലേറെയുള്ള ഇടപാടുകളാണ് നടന്നതെന്ന് Dubai Land Department Director General Marwan Ahmed bin Ghalita പറഞ്ഞു. 1,10,000 പുതിയ കമ്പനികളാണ് നിക്ഷേപം നടത്തിയത്. 2023-ൽ 411 ബില്യൺ ദിർഹം മൂല്യമുള്ള 1,33,100 ഇടപാടുകളാണ് റിയൽ എസ്റ്റേറ്റിൽ നടന്നിരുന്നത്. ലോകോത്തര നിലവാരത്തിൽ സുരക്ഷിതമായി കഴിയാനുള്ള സാഹചര്യം ഉൾപ്പെടെയാണ് ആളുകളെ ദുബായിലേക്ക് ആകർഷിക്കുന്നതും നിക്ഷേപകരുടെയും ഉപഭോക്താക്കളുടെയും ഇടയിൽ മേഖലയ്ക്കുള്ള ജനപ്രീതിയാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ 4 വർഷമായി ദുബായിലെ വാടകയിലും വലിയ തോതിൽ വർധനവ് വന്നിട്ടുണ്ട്. എമിറേറ്റിലേക്ക് പുതിയ താമസക്കാരുടെയും നിക്ഷേപകരുടെയും വരവ് വർദ്ധിച്ചതാണ് ഇതിന് കാരണം. കഴിഞ്ഞ വർഷം മാത്രം ദുബായിൽ ജനസംഖ്യ 1 ലക്ഷത്തിലധികം വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. 24 ദുബായ്.